ഞാറക്കൽ ശ്രീനാരായണ ധർമ്മോദ്ധാരണി സഭയുടെ കീഴിലുള്ള സഹോദരനഗറിൽ പുതിയ ശ്രീ ശക്തിധര ക്ഷേത്രത്തിന് ബുധനാഴ്ച രാവിലെ 10.30-നും 11.30-നും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിൽ ശിവഗിരി ശ്രീനാരായണ ധർമ്മസംഘം പ്രസിഡന്റ് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമി ശിലാന്യാസം നടത്തും.
ക്ഷേത്ര നിർമ്മാണത്തിന്റെ ശിലാന്യാസം ഈ മാസം 24-ാം തീയതി രാവിലെ 10.30-നും 11.30 മധ്യേ ശിവഗിരി ധർമ്മ സംഘം ട്രസ്റ്റ് മഠാധിപതി ശ്രീ സച്ചിദാനന്ദ സ്വാമികൾ നിർവഹിക്കുന്ന വിവരം സസ്നേഹം അറിയിക്കുന്നു. 103 വർഷം പഴക്കമുള്ള ശ്രീനാരായണ ഗുരുദേവൻ വന്നിട്ട് 103 വർഷമായി ഈ ക്ഷേത്രം പുനരുദ്ധാരണ പ്രവർത്തനത്തിലേക്ക് നീങ്ങുന്ന ശ്രീകോവിൽ ഇടിഞ്ഞിരിക്കുന്നതുകൊണ്ട് പുതുതായി ശ്രീകോവിൽ പണിയേണ്ടി വരുന്നതുകൊണ്ട് പുതിയ ഒരു പൂർണ്ണായ ക്ഷേത്രം പണിയാൻ സഭ തീരുമാനിക്കുകയുണ്ടായി. 4.5 കോടി രൂപ ചെലവിൽ സഭാംഗങ്ങളിൽ നിന്ന് വീതം പിരിച്ച് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. 2.5 വർഷം കൊണ്ട് പണിയാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ പൂർണ്ണായ ക്ഷേത്രത്തിന്റെ വിവരങ്ങളും മറ്റും നോട്ടീസിൽ എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്. എല്ലാവരെയും ഇതിനകത്തേക്ക് സ്വാഗതം ചെയ്യുന്നു.
സ്വാമിയെ എളങ്കുന്നപ്പുഴ കവലയിൽ നിന്നും വാദ്യമേളങ്ങളുടെയും മുത്തുക്കുടകളുടെയും പൂത്താലത്തിന്റെയും അകമ്പടിയോടെ ക്ഷേത്രാങ്കണത്തിലേക്ക് ആനയിക്കും. ക്ഷേത്രാങ്കണത്തിലെത്തുന്ന സ്വാമിയെ പൂർണ്ണകുംഭം നൽകി സ്വീകരിക്കും. ചൊവ്വാഴ്ച വൈകിട്ട് 7-ന് വാസ്തുബലി നടക്കും. ബുധനാഴ്ച രാവിലെ 6-ന് സമൂഹ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഉണ്ടാകും. ശിലാന്യാസത്തെ തുടർന്ന് SN ഓഡിറ്റോറിയത്തിൽ സച്ചിദാനന്ദ സ്വാമികളുടെ പ്രഭാഷണവും നടക്കും. 2.5 വർഷം കൊണ്ട് ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് president TK Gopalakrishnan, secretary KG Suresh, ഖജാൻജി MD Ratheesh Kumar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.